പാടലങ്ങില്ല, പാടലങ്ങ മൂന്ന് പാടലങ്ങ ഞാൻ ഓർഡർ എടുത്താൽ ഇല്ലാന്ന് പറഞ്ഞപ്പോ.
എടാ, ഈ പില്ലറല്ലേ ഇരുമ്പിൻ്റെ അല്ലേ?
10 കിലോ.
ആ, ഈ
ആ.
അറിയാം, ഉണ്ടല്ലേ?
ഇങ്ങനത്തെ
ഫസ്റ്റത്തെ മൂന്നാമത്തെ ഒന്ന് പൊട്ടിയിരുന്നു. അതോടുകൂടെ ഇതിമ്മ തന്നെ പോയി.
പോയിന്നാ. ഈ ഒഴിഞ്ഞെടുക്കണ പില്ലറാണ് കുറേ കാലം മുന്നേ ട്രെയിൻ അപകടം ഉണ്ടായതല്ലേ കടലുണ്ടി. അന്ന് എത്ര ആൾക്കാർ മരിച്ചാവോ?
50 ആള് മരിച്ചു.
54.
59.
അപ്പോൾ ഇതാണ് കടലുണ്ടി പാലം, റെയിൽ പാലം.
കടലുണ്ടി പാലം, ട്രെയിൻ പാലം. മുന്നിൽ കിടക്കുന്നത് എല്ലാ വാഹനങ്ങളും പോകുന്ന പാലം.
ആ, അതാണ് മുട്ടൽ പറയണ്ടേ. ഏതാണ്?
അതാ റിസോർട്ട്.
ആ, റിസോർട്ട്. ആ.
അതാ.
അതാണ് അവിടെ. ആ ചെറിയ റിസോർട്ട്, ബോട്ട് മാതിരി.
ആ.
അതാണ് തലക്ക്.
അതല്ലേ ഈ ബോട്ടിന്റെ അറബി?
ഇത് കടലുണ്ടി പോയ, അത് കടൽ രണ്ടും കൂടി ചേരുന്ന സ്ഥലം അത്.
ഉം.
ആ, അപ്പുറത്ത് കടലാണ്, ഇപ്പുറത്ത് പോയ.
ആ, ഇവിടെ അവിടെ ഞാനാ വന്നിങ്ങനെ ജലീല അപ്പുറത്ത്.
അപ്പുറത്ത് അന്ന് നമ്മൾ വന്നില്ലടാ.
യോജിക്കണല്ലേ? ആ, അത് ആ രണ്ട് യോജിക്കണത്. ആ, ചാലിയാറിൽ നിന്ന്.
ചാലിയാറാ?
ആ, ചാലിയാർ മലപ്പുറത്ത് കൂടെ വരുന്നത്. ചാലിയാർ വേറെ ഇതേ.
പാണ്ടിക്കാട് ആ വഴിക്ക് വരുന്നത്.
കായന കടലുണ്ടി പോയാന്ന് അവിടെ പറയണത്.
കിലോമീറ്റർ അപ്പുറം വരെ കടലുണ്ടി പുഴ പറയാം. പിന്നെ വല്യാറെന്നൊക്കെ പറയും ചില സ്ഥലത്തേക്ക്. ആ തോണി നിൽക്കണ ആ മൊത്തമുള്ള ആ വെള്ളമുള്ള ഏരിയ അല്ലേ?
ആ.
അവിടെ നിന്ന് രാവിലെ ഒരു തുള്ളി വെള്ളമല്ലേ?
ആ, ഇപ്പൊ കയറിയതല്ലേ? ആ.
പക്ഷികൾ ഇരിക്കാം. ഈ സീസൺ കഴിഞ്ഞ് മാർച്ച് വരെയാണ് സീസൺ.
നമുക്കിപ്പോ ഒന്നിനും കാണാൻ പറ്റില്ലല്ലോ ഇപ്പൊ പക്ഷികള്.
ഓ, സൂര്യന്.
പക്ഷെ ഇനിയിപ്പോ രണ്ട് ഗ്രൂപ്പ് പോയിട്ടില്ല.
ദേശാടന കിളിയാ.
അത് വൈകുന്നേരം വരെ ഈ വെള്ളം ഇവിടെ കുറഞ്ഞാൽ ഇരുടായാലും.
ദേശാടന കിളിയാ അല്ലേ?
നിങ്ങൾ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ വെയിലാണ്. നമ്മളെ കപ്പിത്താന്. നിങ്ങളെ പേരെന്താണ്? വിജയേട്ടൻ.
നമ്മളിപ്പോ ഈ പോണ സ്ഥലങ്ങളൊക്കെ
വിജയേട്ടൻ നമ്മളെ തോണിന്റെ ഡ്രൈവർ.
വേലിയായിട്ടുള്ളത് കൊണ്ട് മാത്രം അതിലേക്ക് വരാം. കണ്ടോ അവിടെ?
ഇവിടൊക്കെ വരിട്ടുണ്ടാവോ?
ഇത് കണ്ടോ, 1.5
ആ, അത്രേ ഉള്ളൂ അല്ലേ? ആ.
ഇവിടെ ട്ടാ, അത് പുഴയാണ്. അപ്പൊ ഈ വഴിക്ക്
ആ, ഈ അടയാളം വെച്ചിട്ട് അതിനപ്പുറം പോയല്ലേ?
അടയാളം വെച്ചത് അവിടെ ഒരു പ്രളയത്തിന് വന്നിട്ടേ.
പ്രളയത്തിൽ.
മരം തങ്ങി.
ആ.
ആ മരം തങ്ങിയതിന്റെ അടയാളം.
കാണാൻ പറ്റും. ഞങ്ങൾ തോണി അതിന്റെ മേലെ കയറി പോലെ.
ആ, അങ്ങനെ. ഇപ്പം ഈ വെള്ളത്തിനൊക്കെ ഉപ്പ് രസം ഉണ്ടാവുമോ?
ഉപ്പാണ്. കടൽ, ഇത് കടലല്ല.
കടലായതുകൊണ്ട് ഉപ്പുണ്ടാവും അല്ലേ?
കടലിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഉപ്പ്. ഇവിടെയൊക്കെ ഇപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിൽ ഈ അവിടെയൊക്കെ നിറയെ പക്ഷികൾ.
നിറയെ പക്ഷികൾ. ആ.
നമ്മൾ മൊബൈലിലൊക്കെ ഒരു ഇതെടുത്താൽ മുഴുവനാവില്ല.
മുഴുവൻ അത്രക്കും ഇങ്ങനെ പാറി കളിച്ചില്ലേ?
ഇത്രയും പക്ഷികൾ. ഇവിടെ പ്രാവശ്യം പുതിയൊരു പക്ഷി.
സംഭവം രസമാണ്. നിങ്ങൾ കടലുണ്ടിക്ക് വന്നാലേ ഈ ബോട്ട് യാത്രയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എല്ലാവരും.
20 വർഷത്തിന് ശേഷം, 20 കൊല്ലത്തിന് ശേഷം ഇവിടെ ആദ്യമായിട്ടൊരു പക്ഷി.
നമ്മൾ ഈ നാട്ടിലുണ്ടായിട്ട് നമ്മൾ ഇത്ര വന്നിട്ടില്ല. നാട്ടിലേറെ മലപ്പുറത്ത് വന്നിട്ട് നമ്മളവിടെ ആദ്യമായിട്ടാണ്. ഇവിടെയൊക്കെ വന്ന് നമ്മൾ കടലുണ്ടിലും അത് ബേപ്പൂരൊക്കെ വന്നിട്ടുണ്ട്.
ആ ബേപ്പൂർ അവിടെ നിങ്ങളെ പാർക്കിങ്ങിന്റെ അവിടെ കുറച്ച്.
ഏ, ഞാനും എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ടുണ്ട് ജിൻഷാദ് പറയും. ഞങ്ങളൊക്കെ ഒന്നിച്ച് വന്നാണ്. ഇതാണ് ആള്.
ആ ഇതാ ആ കടലുണ്ടിക്കടവ്
എങ്ങനെ ഇവിടെ ഓനും അവൻ്റെ കുടുംബം ഞാനൊക്കെ വന്നാണ് ഇവിടെ.
പാലല്ലേ, ആ പാലാ നിൽക്കണേ.
ആ പാലാ.
പാലത്തിനപ്പുറം ഒരു പാറ ഉണ്ടോ?
ആ, അവിടെ അടിയിൽ
ആ, അത് കടലല്ല, കടലാണ് അവിടെ.
കടലാണ്. ആ.
അപ്പൊ ആ പാറേന്റെ മേലെ വൈകുന്നേരമൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഫോട്ടോ എടുക്കാനും.
ആ, അവിടെ അല്ലേ? ആ.
അതിന് മേലെ ആള് കയറിക്കണല്ലേ,
ആ, അതെ അതെ. ആ
സാറായിട്ടില്ല.
പാറയൊന്നും കാണില്ലല്ലേ, അത്രയും ആളുണ്ട്.
പാറ.
അടിപൊളി. ഓനക്ക് നീന്തണ കൊറേ വെള്ളത്തിൽ ചാടണ അതാണ് വേണ്ടത്.
ഏതായാലും സംഭവം ഒരു രസമാണ് ഇവിടെ കായലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനേ.
ഇത് നക്ഷത്ര കണ്ടൽ എന്ന് പറയുന്ന കണ്ടൽ ഇത് ഈ കാണുന്നത് നക്ഷത്ര കണ്ടൽ
ഏ, ആ, നക്ഷത്രക്കടൽ.
ഓനക്ക് പാർക്ക് മറ്റേ
അതിന്റെ കായ നക്ഷത്രത്തിന്റെ ആകൃതിയിലാണ്ടോ അത് വേണമെങ്കിൽ.
ആ ആ ആ. ഈ കാടില്ലേ, ഈ കാണുന്ന കാട് അത് കണ്ടൽ കാടല്ല, കണ്ടല്ലേ.
കണ്ടല് കണ്ടല്.
ആ, അപ്പം നമ്മൾ മുമ്പിൽ കാണുന്ന കാടൊക്കെ കണ്ടൽ കാടാട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ പഠിച്ചിട്ടുണ്ടോ?
ഇവര് എന്ത് ഇവര് പഠിച്ചു അതിന് പോയത്.
ഇല്ലല്ലോ കണ്ടൽക്കാട്. അല്ല
ചെടിയതാ പോണ്, അത് നമ്മള് പോവാ.
അല്ല, നമ്മൾ പോണേ, നമ്മൾ പോണേ.
നമ്മൾ പോവാണ്, നമ്മൾ പോവാണ്.
ചെടി പോണില്ല, ചെടി പോകില്ലട്ടാ.
പോല ഇടിയാണ് വേരിലേക്ക്.
ചെടി അവിടെ തന്നെ നിൽക്കും.
അല്ല, അത് അത് കട്ട് ചെയ്യില്ല. അത് ഇവരത് കാണിച്ചു കൊടുക്കുക. അതിന്റെ നക്ഷത്രക്കണ്ടലൊക്കെ കായിന്റെ കായ സ്റ്റാർ പോലെ
സ്റ്റാർ പോലത്തെ കാര്യം.
ആ, അതിൻ്റെ കായ. ആ, എവിടെയാണ്?
അഴിമുണ്ടോ?
കാണിച്ചു കാണിച്ചു എല്ലാത്തിനും ഉണ്ട്. ഇപ്പൊ കുറഞ്ഞിക്കണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടായിനി
ഒരു പച്ചക്കായ, പച്ചക്കായാണ് നക്ഷത്രം പോലെ ഉണ്ട് ഉണ്ട്.
കായ കാണാം.
ഇതിലുണ്ട്.
ഉണ്ടാവും.
ഇതാ പച്ചക്കായി.
ഒക്കെ മുന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി, കുറഞ്ഞതാ.
ആ, നക്ഷത്രം പോലെ കായ. അത് കണ്ട് നമുക്ക് കണ്ട് മൊബൈലിൽ കാണുന്ന അറിയില്ല, ക്യാമറയിൽ.
നക്ഷത്രം പോലത്തെ
അതിനുള്ളിൽ കൂടെ പോകണ്ടോ?
ഇല്ല, അങ്ങോട്ട് വഴിയില്ല. ഇവിടെ
അതെ, കണ്ടൽ കാടുകൾ.
കണ്ടോ, കായ കണ്ടില്ല?
നമ്മളീ കാടിനുള്ളിലൊക്കെ എത്തിയ വേറെ എവിടെ എത്തിയ മാതിരി അല്ലേ, ആമസോൺ കാടുകൾ എത്തിയ മാതിരി.
മൊട്ട് പോലത്തെ അതിലൊക്കെ
ഇതാ കായ്, ഇതാ കായ്, ഇതാ ആ,
ആ കയറ്റിന്റെ മുന്നിൽ അതന്നെ നക്ഷത്രം മാറ്റി.
മക്കളൊക്കെ ഫോട്ടോ എടുത്ത് തകർക്കുന്നുണ്ട്.
ഇതാണോ?
എവിടെ? അതല്ല കായ് പാ, ഇതല്ല.
ഇതല്ലേ?
ഇതിലൊന്നും ഇല്ലേ? ഇഷ്ടം പോലെ
അല്ല, ആദ്യം വേണ്ട, ആ നിങ്ങളെ ഭാഗത്തുണ്ട്.
ഒക്കെ അതാ അവിടെ മുട്ട്.
ഇതൊക്കെ കണ്ട, ഇത് കണ്ട, അതുണ്ടല്ലേ
ആ ആ, കണ്ട് കണ്ട് കാണാം.
ആ, അതില്ലേ, ആ ഒരു കോല് എക്സ്ട്രാ
അതാണ് കാര്യം.
സ്റ്റാർ.
ഇതായിരുന്നു.
അതാടാ ഒരു എന്താ അത്തിപ്പായത്തിന് മാതിരി
ആ,
പച്ചക്കായ്.
അതിന്റെ ഒക്കത്ത്.
അവിടെ പോലെ
ഇതിൽ ബാക്കിലുണ്ട്, ഇവിടെ ഉണ്ട്.
അതുപോലെ ഞാൻ
വേറെ ബാക്കി വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.